ഇടതുകോട്ട തിരിച്ചുപിടിക്കുമെന്ന പ്രഖ്യാപനത്തോടെ ഇടതുമുന്നണിയുടെ കൊട്ടിക്കലാശം. ഹൊസങ്കടിയിൽ നിന്നും ആരംഭിച്ച് വിവിധ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി പയ്യന്നൂരിലായിരുന്നു സമാപനം.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
സപ്തഭാഷാ സംഗമ ഭൂമിയിൽ തലമുറ തലമുറ അറിവിൻ വഴിയിൽ നയിച്ച നിറദീപം എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ നമ്മുടെ സ്ഥാനം.
ഭരിക്കുന്ന സാറയക്കര ഗോപാലകൃഷ്ണൻ മാർക്സിയ പൂരാന്തര പാർട്ടി LDF.
ശക്തികളെ പരാജയപ്പെടുത്താൻ വില കുത്തനെ കൂട്ടി ജനങ്ങളെ കൊള്ളയടിച്ച മോദി സർക്കാരിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇടതുപക്ഷത്തിന്റെ ശക്തിക്ക് കഴിയൂ എന്ന തിരിച്ചറിവിലൂടെ നിങ്ങൾ ഓർത്തിക്ക് സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ.
നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച
പകരാനാകട്ടെ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം. പ്രിയപ്പെട്ട വോട്ടർമാരെ, അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ കരങ്ങൾ കരുത്തു പകരാൻ നമ്മുടെ എം നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം അധ്വാനിക്കുന്നവന്റെ മോചനത്തിന്റെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തുക. അമ്മമാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, പട്ടിണിപാവങ്ങളെ, സാധാരണക്കാരെ, പ്രബുദ്ധരായ വോട്ടർമാരെ, ജനാധിപത്യ വിശ്വാസികളെ, വരൂ. ഈ ചുവപ്പിന്റെ മഹാസാഗരത്തിൽ ചേരുമെന്ന മഹാആഹ്വാനവുമായി ഇന്ത്യൻ ഇടതുപക്ഷത്തെ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ കരങ്ങൾ കരുത്തു പകരാൻ സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ കരങ്ങൾക്ക് കരുത്തു പകരാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം അധ്വാനിക്കുന്നവന്റെ മോചനത്തിന്റെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ പക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. നാട്യങ്ങളില്ല, കാപട്യങ്ങളില്ല, പൊള്ളയായ വാഗ്ദാനങ്ങളില്ല. പ്രിയപ്പെട്ട വോട്ടർമാരെ, ജനങ്ങൾ പ്രതിസന്ധിയിലാകുമ്പോൾ ഓടിയെത്തുന്ന നാടിന്റെ സ്വന്തം നായകൻ സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ കാസർഗോഡിനെ നയിക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ
അരിയിലൂടെ ഹിന്ദുത്വ വിരുദ്ധ പോരാട്ടത്തിൽ, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ കോട്ടകൊത്തളങ്ങളിൽ ചെങ്കോല ചീന്തി ചെങ്കുപ്പായമണിഞ്ഞ അനശ്വരരായ കയ്യൂരൊക്കെ.